പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. biyindia.com/malayalam എന്ന ലിങ്കിൽ ഈ റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് 254-ാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ ജറെമിയാ പ്രവചനം അധ്യായങ്ങൾ 47ഉം 48ഉം, വിലാപങ്ങളുടെ പുസ്തകം അധ്യായം 2, സുഭാഷിതങ്ങൾ അധ്യായം 18 വാക്യങ്ങൾ 1 മുതൽ 4 വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ജറെമിയാ അധ്യായം 47. ഫിലിസ്ത്യർക്കെതിരെ. ഫറവോ ഗാസായെ പ്രഹരിക്കുന്നതിന് മുമ്പ് ഫിലിസ്ത്യക്കാരെക്കുറിച്ച് ജറെമിയാ പ്രവാചകന്റെ നേർക്ക് കർത്താവിൻ്റെ വചനം ഭവിച്ചപ്പോൾ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്തു: ഇതാ വടക്ക് നിന്ന് ജലമുയരുന്നു, അത് കവിഞ്ഞൊഴുകുന്ന പ്രവാഹമായി തീരും. അങ്ങനെ ദേശവും അത് ഉൾക്കൊള്ളുന്നവയും നഗരവും അതിലെ നിവാസികളും മുങ്ങിപ്പോകും. മനുഷ്യൻ നിലവിളിക്കും, ദേശവാസികളെല്ലാം വിലപിക്കും. അവൻ്റെ കുതിരകളുടെ കുളമ്പടി ശബ്ദം മൂലം, ചക്രങ്ങളുടെ ആരവം തന്നെയായ രഥഘോഷം മൂലം കൈകൾ കുഴഞ്ഞ് കുഞ്ഞുങ്ങളുടെ നേർക്ക് പിതാക്കന്മാർ തിരിഞ്ഞു നോക്കുന്നില്ല. ഫിലിസ്ത്യരെയെല്ലാം ഉന്മൂലനം ചെയ്യാൻ ടൈറിനും സീദോനിനും അവശേഷിക്കുന്ന ഓരോ സഹായകനെയും വിച്ഛേദിക്കാൻ എത്തുന്ന ദിനത്തിലാണത്. കഫ്തോർ തീരത്ത് അവശേഷിച്ച ഫിലിസ്ത്യരെ നിശ്ചയമായും കർത്താവ് നശിപ്പിക്കും. ഗാസ ശൂന്യമായിരിക്കുന്നു, അഷ്കലോൺ നശിച്ചിരിക്കുന്നു. അവരുടെ താഴ്വരയുടെ ശിഷ്ടഭാഗമേ, എത്രനാൾ നിങ്ങൾ സ്വയം മുറിവേൽപ്പിക്കും? ഓ കർത്താവിൻ്റെ വാളെ, നീ എന്നുവരെ അശാന്തമായിരിക്കും? നീ ഉറയിലേക്ക് മടങ്ങൂ, വിശ്രമിക്കൂ, നിശ്ചലമാകൂ. അതിനോട് കർത്താവ് കൽപ്പിച്ചിരിക്കെ അഷ്കലോണിലേക്കും അവിടെ സമുദ്രതീരത്തേക്കും അതിനെ കർത്താവ് നിയോഗിച്ചിരിക്കെ അതെങ്ങനെ സ്വസ്ഥമാകും? ജറെമിയാ അധ്യായം 48. മൊവാബ്യർക്കെതിരെ. മൊവാബിനെക്കുറിച്ച് ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: നെബോയ്ക്ക് ദുരിതം, എന്തെന്നാൽ അത് തകർക്കപ്പെട്ടിരിക്കുന്നു, അപമാനിതമായിരിക്കുന്നു. കിരിയാത്തായും പിടിച്ചടക്കപ്പെട്ടിരിക്കുന്നു. കോട്ട അപമാനിതമായി, അത് തകർക്കപ്പെട്ടു. മൊവാബിൻ്റെ പ്രശസ്തി ഇനിയുമില്ല. ഹെഷ്ബോണിൽ വെച്ച് അവർ അവൾക്കെതിരെ തിന്മ നിരൂപിച്ചു. വരിക, ഒരു ജനതയാകാതെ നമുക്കവളെ വിച്ഛേദിക്കാം. മദ്മേൻ, നീയും നിശബ്ദയാക്കപ്പെടും. വാൾ നിന്നെ പിന്തുടരും. ഹൊറോണായിമിൽ നിന്ന് ഒരു വിലാപസ്വരം, അക്രമവും ഭീകരനാശവും. മൊവാബ് തകർക്കപ്പെട്ടിരിക്കുന്നു. അവളുടെ ചെറിയവർ രോദനമുയർത്തി. ഹൊറോണായിം ഇറക്കത്തിൽ അവർ നാശദുരിതങ്ങളുടെ രോദനം കേട്ടു.
കരച്ചിലോടെ അവർ ലൂഹിത് കയറ്റം കയറുന്നു. പലായനം ചെയ്ത് നിങ്ങളുടെ ജീവൻ രക്ഷപ്പെടുത്തി മരുഭൂമിയിലെ കാട്ടുകഴുതയെപ്പോലെ ആയിത്തീരുവിൻ. നിന്റെ നിർമ്മിതികളിലും നിക്ഷേപങ്ങളിലും നീ ആശ്രയിച്ചതിനാൽ നീയും പിടിച്ചടക്കപ്പെടും. കെമോഷ് പ്രവാസത്തിലേക്ക് പുറപ്പെടും, ഒപ്പം അവൻ്റെ പുരോഹിതന്മാരും പ്രഭുക്കന്മാരും. നഗരം തോറും വിനാശകൻ വരും, ഒരു പട്ടണവും രക്ഷപ്പെടുകയില്ല. താഴ്വര നശിക്കും, സമതലം ഉന്മൂലനം ചെയ്യപ്പെടും. എന്തെന്നാൽ കർത്താവ് അരുൾ ചെയ്തിരിക്കുന്നു. മൊവാബിന് പറന്നുപോകാനായി നിങ്ങൾ ചിറക് നൽകുവിൻ. അവരുടെ നഗരങ്ങളിൽ വസിക്കുന്ന ആരുമില്ലാതെ അവ ശൂന്യമായിത്തീരും. കർത്താവിൻ്റെ വേല അലസമായി ചെയ്യുന്നവൻ ശപ്തൻ, രക്തച്ചൊരിച്ചിലിൽ നിന്ന് വാൾ പിൻവലിക്കുന്നവൻ ശപ്തൻ. മൊവാബ് യൗവനം മുതൽ സ്വച്ഛമായിരുന്നു, തൻ്റെ മട്ടിന്മേൽ സ്വസ്ഥത പൂണ്ടു. പാത്രത്തിൽ നിന്ന് പാത്രത്തിലേക്ക് അവൻ പകരപ്പെട്ടില്ല, പ്രവാസത്തിലേക്ക് പോയതുമില്ല. അതിനാൽ അവൻ്റെ രുചി അവനിൽ നിലനിന്നു, അവൻ്റെ ഗന്ധം മാറിയതുമില്ല. കർത്താവിൻ്റെ അരുളപ്പാട്. അതിനാൽ പകരുന്നവരെ അവൻ്റെ പക്കലേക്ക് ഞാൻ അയക്കുന്ന ദിനങ്ങൾ ഇതാ വരുന്നു. അവർ അവനെ ചൊരിഞ്ഞു കളഞ്ഞ് അവൻ്റെ പാത്രങ്ങൾ ശൂന്യമാക്കും, ഭരണികൾ ഉടച്ചു കളയും. തങ്ങളുടെ പ്രതീക്ഷയായിരുന്ന ബേഥേലിനെ പ്രതി ഇസ്രായേൽ ഭവനം ലജ്ജിച്ചതുപോലെ കെമോഷിനെ പ്രതി മൊവാബും ലജ്ജിക്കും. ഞങ്ങൾ വീരന്മാരും യുദ്ധത്തിനുള്ള പോരാളികളുമാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും? സൈന്യങ്ങളുടെ കർത്താവ് എന്ന നാമമുള്ള രാജാവിൻ്റെ അരുളപ്പാട്. മൊവാബിൻ്റെയും അവൻ്റെ നഗരങ്ങളുടെയും സംഹാരകൻ കയറി വന്നിരിക്കുന്നു. അവൻ്റെ യുവാക്കളിൽ ഉത്തമർ കൊലയ്ക്ക് വിധേയരായിരിക്കുന്നു. മൊവാബിൻ്റെ നാശം എത്താറായിരിക്കുന്നു. അവൻ്റെ യാതന തിടുക്കത്തിലെത്തുന്നു. അവന് ചുറ്റുമുള്ള സകലരുമേ, അവൻ്റെ നാമമറിയുന്ന സകലരുമേ, അവനെ പ്രതി നിങ്ങൾ വിലപിക്കുവിൻ. ശക്തിയുടെ വടി, സൗന്ദര്യത്തിൻ്റെ ദണ്ഡ് തകർക്കപ്പെട്ടതെങ്ങനെ? ദീബോൻ നിവാസിനിയായ മകളെ, മഹത്വത്തിൽ നിന്ന് ഇറങ്ങി വരണ്ട നിലത്തിരിക്കുക. എന്തെന്നാൽ മൊവാബിൻ്റെ സംഹാരകൻ നിനക്കെതിരെ കയറി വന്നിരിക്കുന്നു. അവൻ നിന്റെ കോട്ടകൾ തകർത്തിരിക്കുന്നു. അരോവർ നിവാസിനി, വഴിയരികിൽ നിന്ന് നിരീക്ഷിക്കുക. പലായനം ചെയ്യുന്നവനോടും രക്ഷപ്പെടുന്നവനോടും ചോദിക്കുക, എന്ത് സംഭവിച്ചെന്ന് ആരായുക. മൊവാബ് അപമാനിതമായിരിക്കുന്നു, എന്തെന്നാൽ അവൾ തകർന്നിരിക്കുന്നു. വിലപിച്ച് കരയുക, മൊവാബ് നശിപ്പിക്കപ്പെട്ടെന്ന് അർണോണിൽ വിവരിക്കുക. ന്യായവിധി വന്നിരിക്കുന്നത് സമതലഭൂമി, ഹോളോൺ, ജാഹ്സ എന്നിവയുടെ നേർക്കും Mephaath, Dibon, Nebo, Beth Diblathaim, Kiriathaim, Beth Gamul, Beth Meon, Kerioth, Bozrah, മൊവാബ്യരുടെ വിദൂര സ്ഥലവും സമീപസ്ഥവുമായ എല്ലാ നാടുകൾ എന്നിവയ്ക്ക് മേലുമാണ്. മൊവാബിൻ്റെ കൊമ്പ് ഛേദിക്കപ്പെട്ടിരിക്കുന്നു, കരം തകർക്കപ്പെട്ടിരിക്കുന്നു. കർത്താവിൻ്റെ അരുളപ്പാട്. കർത്താവിനെതിരെ വമ്പ് നടിച്ചതിനാൽ മൊവാബിനെ ഉന്മത്തനാക്കുവിൻ. അവൻ സ്വന്തം ഛർദിയിൽ കൈയിട്ടടിക്കും, അവനും പരിഹാസപാത്രമാകും. ഇസ്രായേൽ നിനക്ക് നിന്ദാപാത്രമായിരുന്നില്ലേ? നീ സംസാരിക്കുമ്പോഴെല്ലാം അവനെ പുച്ഛിച്ച് തലയാട്ടാൻ അവനെന്താ കള്ളന്മാർക്കിടയിൽ കാണപ്പെട്ടോ? മൊവാബ് നിവാസികളെ, നിങ്ങൾ നഗരങ്ങൾ ഉപേക്ഷിച്ച് പാറക്കെട്ടിൽ വാസമാക്കുവിൻ. ഗുഹാമുഖത്തിൻ്റെ പിൻവശങ്ങളിൽ കൂടുകെട്ടുന്ന പ്രാവിനെ പോലെയാകുവിൻ.
അത്യഹങ്കാരിയായ മൊവാബിൻ്റെ ഔദ്ധത്യം ഞങ്ങൾ കേട്ടു. അവൻ്റെ അഹംഭാവവും ഔദ്ധത്യവും ധിക്കാരവും മനോഗർവും. അവൻ്റെ ധാർഷ്ട്യം ഞാൻ അറിയുന്നു. അവൻ്റെ പൊങ്ങച്ചങ്ങൾ അടിസ്ഥാനരഹിതമാണ്. അങ്ങനെയല്ല അവർ പ്രവർത്തിക്കുന്നത്. കർത്താവിൻ്റെ അരുളപ്പാട്. അതുകൊണ്ട് ഞാൻ മൊവാബിനെക്കുറിച്ച് വിലപിക്കുകയും മൊവാബ് മുഴുവനു വേണ്ടിയും നിലവിളിക്കുകയും ചെയ്യും. കീർഹെരസിലെ പൗരന്മാരെ പ്രതി ഞാൻ പ്രലപിക്കും. സീബ്മായുടെ മുന്തിരിവള്ളി, ജാസറിനു വേണ്ടിയുള്ള വിലാപത്തെക്കാൾ കൂടുതലായി ഞാൻ നിനക്ക് വേണ്ടി വിലപിക്കും. നിന്റെ ശാഖകൾ കടൽ കടന്നു, അവ ജാസേർ സമുദ്രത്തെ തൊട്ടു. നിന്റെ വേനൽക്കനിക്ക് മീതെയും മുന്തിരിവിളയ്ക്ക് മീതെയും വിനാശകൻ ചാടി വീണു. ഫലസമൃദ്ധമായ തോട്ടത്തിൽ നിന്ന്, മൊവാബ് ദേശത്ത് നിന്ന് ആനന്ദവും ആഹ്ലാദവും നീക്കം ചെയ്യപ്പെട്ടു. മുന്തിരിച്ചക്കിൽ നിന്നുള്ള വീഞ്ഞ് നിലയ്ക്കാൻ ഞാൻ ഇടയാക്കി. ആർപ്പുവിളിയോടെ ആരും ചക്ക് ചവിട്ടുന്നില്ല. ആർപ്പുവിളി സന്തോഷധ്വനിയല്ല. എലയാലെ വരെയും യാഹാസ് വരെയുമുള്ള ഹെഷ്ബോണിൻ്റെ നിലവിളിയേക്കാൾ സോവാറിൽ നിന്ന് ഹോറോണായിമും എഗ്ലാത്ത് ഷെലീഷിയായും വരെ അവർ ശബ്ദമുയർത്തുന്നു. എന്തെന്നാൽ നിമ്രിയും ജലാശയങ്ങളും ശൂന്യമായിരിക്കുന്നു. മൊവാബിന് ഞാൻ പൂജാഗിരിയുടെ ബലിയർപ്പകനെയും ദേവന്മാർക്കുള്ള ധൂപാർപ്പകനെയും ഇല്ലാതാക്കും. കർത്താവിൻ്റെ അരുളപ്പാട്. അതിനാൽ എൻ്റെ ഹൃദയം ഓടക്കുഴലുകൾ പോലെ മൊവാബിനു വേണ്ടി വിലാപമുതിർക്കും. എൻ്റെ ഹൃദയം ഓടക്കുഴലുകൾ പോലെ കീർഹെരസ്യരെക്കുറിച്ചും വിലാപമുതിർക്കും. അതിനാലാണ് അവർ ഉണ്ടാക്കിയ സമ്പത്ത് നശിച്ചത്. ഓരോ ശിരസും കഷണ്ടി, ഓരോ താടിയും വടിക്കപ്പെട്ടത്, കരങ്ങളിലെല്ലാം വ്രണങ്ങൾ, എല്ലാ അരകളിലും ചാക്ക്. മൊവാബിൻ്റെ മേൽക്കൂരകൾക്ക് മീതെയും അവരുടെ ചത്തുരങ്ങളിലുമെല്ലാം വിലാപമാണ്. എന്തെന്നാൽ അനിഷ്ടകരമായ പാത്രം പോലെ മൊവാബിനെ ഞാൻ ഉടച്ചു. കർത്താവിൻ്റെ അരുളപ്പാട്. എങ്ങനെ അവൾ ചിതറിയിരിക്കുന്നു! അവർ വിലപിച്ചു. എങ്ങനെ മൊവാബ് ലജ്ജിച്ചു, പിടലി തിരിച്ചു കളഞ്ഞു. മൊവാബ് അതിൻ്റെ ചുറ്റുമുള്ള എല്ലാവർക്കും നിന്ദാപാത്രവും ഭീതിയും ആയിത്തീരും. എന്തെന്നാൽ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഇതാ കഴുകനെപ്പോലെ ഒരുവൻ ശീഘ്രം പറന്നുവരും. അവൻ മൊവാബിന് നേർക്ക് തൻ്റെ ചിറകുകൾ വിടർത്തും. കെരിയോത്ത് അധീനമാക്കപ്പെടും, കോട്ടകൾ പിടിക്കപ്പെടും. ആ ദിനം മൊവാബിലെ വീരന്മാരുടെ മനസ്സ് ഈറ്റുനോവെടുത്ത സ്ത്രീയുടെ മനസ്സ് പോലെയാകും. ഒരു ജനതയല്ലാത്ത വിധം മൊവാബ് നശിക്കും. കാരണം അവൻ കർത്താവിനെതിരെ വമ്പ് നടിച്ചു. മൊവാബ് നിവാസി, നിനക്കെതിരെ ഭീതിയും കുഴിയും കെണിയും. കർത്താവിൻ്റെ അരുളപ്പാട്. ഭീതി മൂലം പലായനം ചെയ്യുന്നവൻ കുഴിയിൽ പതിക്കും, കുഴിയിൽ നിന്ന് കയറുന്നവൻ കെണിയിൽപ്പെടും. എന്തെന്നാൽ അവൻ്റെ മേൽ, മൊവാബിൻ്റെ മേൽ ഞാൻ ഒരു ശിക്ഷാവർഷം വരുത്തും. പലായനം ചെയ്യുന്നവർ ശക്തിയറ്റവരായി ഹെഷ്ബോണിൻ്റെ നിഴലിൽ നിന്നു. കാരണം ഹെഷ്ബോണിൽ നിന്ന് ഒരു തീ പുറപ്പെട്ടിരിക്കുന്നു, സീഹോൻ്റെ വനത്തിൽ നിന്ന് ഒരു ജ്വാല. അത് മൊവാബിൻ്റെ ഒരു മൂലയും കലാപകാരികളുടെ ശിരസും വിഴുങ്ങി. മൊവാബേ, നിനക്ക് ദുരിതം! കെമോഷിൻ്റെ ജനം നശിച്ചിരിക്കുന്നു. എന്തെന്നാൽ നിന്റെ പുത്രന്മാർ അടിമത്തത്തിലേക്കും നിന്റെ പുത്രിമാർ ദാസ്യത്തിലേക്കും എടുക്കപ്പെട്ടു. അവസാന നാളുകളിൽ ഞാൻ മൊവാബിൻ്റെ അടിമത്തം നീക്കും. അതുവരെയായിരിക്കും മൊവാബിൻ്റെ ന്യായവിധി. കർത്താവിൻ്റെ അരുളപ്പാട്.
വിലാപങ്ങൾ അധ്യായം 2. ആ കഷ്ടം! സിയോൻ പുത്രിയെ തൻ്റെ കോപം കൊണ്ട് നാഥൻ മേഘാവൃതമാക്കിയിരിക്കുന്നു. അവിടുന്ന് ഇസ്രായേലിൻ്റെ മഹിമയെ ആകാശത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞു. തൻ്റെ കോപദിനത്തിൽ അവിടുന്ന് തൻ്റെ പാദപീഠത്തെ ഓർമ്മിച്ചില്ല. യാക്കോബിൻ്റെ വസതികളെയെല്ലാം നാഥൻ വിഴുങ്ങിക്കളഞ്ഞു. അവിടുന്ന് ദാക്ഷിണ്യം കാട്ടിയില്ല. യൂദാപുത്രിയുടെ ദുർഗങ്ങളെ അവിടുന്ന് തൻ്റെ ക്രോധത്തിൽ കടപുഴക്കി. രാജ്യത്തെയും അതിൻ്റെ പ്രഭുക്കന്മാരെയും നിലം പറ്റിച്ച് അവിശുദ്ധമാക്കി. തൻ്റെ കോപാവേശത്തിൽ ഇസ്രായേലിൻ്റെ ഓരോ കൊമ്പും അവിടുന്ന് വെട്ടിവീഴ്ത്തി. ശത്രുവിൻ്റെ മുമ്പിൽ വെച്ച് അവിടുന്ന് തൻ്റെ വലത് കൈ പിൻവലിച്ചു. പരിസരം ദഹിപ്പിക്കുന്ന തീജ്വാല പോലെ അവിടുന്ന് യാക്കോബിനെതിരെ ജ്വലിച്ചു. ശത്രുവിനെപ്പോലെ അവിടുന്ന് തൻ്റെ വില്ലുകുലച്ചു. വൈരിയെപ്പോലെ തൻ്റെ വലത് കൈ ആഞ്ഞു വലിച്ചു. നയനസുഭഗമായവയെല്ലാം അവിടുന്ന് നിഹനിച്ചു. സിയോൻ പുത്രിയുടെ കൂടാരത്തിൽ അവിടുന്ന് അഗ്നി പോലെ തൻ്റെ ക്രോധം ചൊരിഞ്ഞു. നാഥൻ ശത്രുവിനെ പോലെയായി. അവിടുന്ന് ഇസ്രായേലിനെ വിഴുങ്ങി. അതിൻ്റെ കൊട്ടാരങ്ങളെല്ലാം അവിടുന്ന് ദഹിപ്പിച്ചു. അതിൻ്റെ ദുർഗനഗരങ്ങൾ അവിടുന്ന് നശിപ്പിച്ചു. യൂദാപുത്രിയിൽ അവിടുന്ന് വ്യാകുലവിലാപങ്ങൾ വർദ്ധിപ്പിച്ചു. അവിടുന്ന് തൻ്റെ കൂടാരത്തെ മുന്തിരിത്തോപ്പ് പോലെ ആക്രമിച്ചു. തൻ്റെ സമാഗമസ്ഥലം നശിപ്പിച്ചു. കർത്താവ് സിയോനിൽ സമാഗമവും സാബത്തും വിസ്മൃതമാക്കി. തൻ്റെ ഉഗ്രരോഷത്തിൽ രാജാവിനെയും പുരോഹിതനെയും പരിത്യജിച്ചു. നാഥൻ തൻ്റെ ബലിപീഠത്തെ പുറന്തള്ളി. തൻ്റെ വിശുദ്ധ സ്ഥലത്തെ തിരസ്കരിച്ചു. അവരുടെ കൊട്ടാരങ്ങളുടെ മതിലുകളെ ശത്രുകരത്തിന് വിട്ടുകൊടുത്തു. അവർ കർത്താവിൻ്റെ ഭവനത്തിൽ സമാഗമദിനം പോലെ ആരവമുതിർത്തു. സിയോൻ പുത്രിയുടെ മതിൽ നശിപ്പിക്കാൻ കർത്താവ് തീരുമാനിച്ചു. അവിടുന്ന് അളവ് ചരട് പിടിച്ചു. അത് ദഹിപ്പിക്കുന്നതിൽ നിന്ന് അവിടുന്ന് തൻ്റെ കരം പിൻവലിച്ചില്ല. കോട്ടയും മതിലും വിലപിക്കാൻ അവിടുന്ന് ഇടയാക്കി. അവ ഒന്നിച്ച് ദുഃഖമാചരിച്ചു. അവരുടെ കവാടങ്ങൾ മണ്ണിലാഴ്ന്നു. അവരുടെ ഓടാമ്പലുകൾ പറിച്ചെടുത്ത് അവിടുന്ന് തച്ചുടച്ചു. അവരുടെ രാജാവും പ്രഭുക്കന്മാരും നിയമരഹിതരായ ജനതകൾക്കിടയിലായി. അവരുടെ പ്രവാചകന്മാർക്ക് പോലും കർത്താവിൽ നിന്ന് ദർശനമുണ്ടായില്ല. സിയോൻ പുത്രിയുടെ ശ്രേഷ്ഠന്മാർ മൂകരായി നിലത്തിരുന്നു. അവർ തങ്ങളുടെ തലയിൽ പൂഴി വിതറി. അവർ ചാക്കുടുത്തു. ജെറുസലേം കന്യകമാർ തങ്ങളുടെ ശിരസ് നിലംപറ്റ താഴ്ത്തി. അശ്രുക്കളാൽ എൻ്റെ കണ്ണുകൾ മങ്ങിയിരിക്കുന്നു. എൻ്റെ അന്തരംഗങ്ങൾ തിളച്ചു മറിയുന്നു. ശിശുക്കളും പൈതങ്ങളും നഗരവീഥികളിൽ മയങ്ങി വീഴുമ്പോൾ എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ തകർച്ചയെ പ്രതി എൻ്റെ പിത്തരസം നിലത്ത് തൂകിപ്പോകുന്നു. അവർ പട്ടണവീഥികളിൽ മുറിവേറ്റവരെ പോലെ തളർന്നു വീഴുമ്പോൾ, തങ്ങളുടെ മാതാക്കളുടെ മടിയിൽ വെച്ച് ജീവൻ വാർന്നു പോകുമ്പോൾ, അപ്പവും വീഞ്ഞും എവിടെയെന്ന് തങ്ങളുടെ അമ്മമാരോട് ചോദിക്കുന്നു. ജെറുസലേം പുത്രി, നിനക്ക് ഞാൻ എന്തുറപ്പ് തരും? നിന്നെ ഞാൻ എന്തിനോട് ഉപമിക്കും? കന്യകയായ സിയോൻ പുത്രി, ഞാൻ നിന്നെ എന്തിനോട് താരതമ്യപ്പെടുത്തി സമാശ്വസിപ്പിക്കും?
നിന്റെ തകർച്ച സമുദ്രം പോലെ വിശാലമാണ്. ആർക്ക് നിന്നെ സുഖപ്പെടുത്താനാകും? നിന്റെ പ്രവാചകന്മാർ നിനക്ക് വേണ്ടി ദർശിച്ചത് വ്യാജവും കപടതയുമാണ്. നിന്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടി നിന്റെ കുറ്റം അവർ വെളിപ്പെടുത്തിയില്ല. നിനക്ക് വേണ്ടി അവർ ദർശിച്ചത് വശീകരിക്കുന്നവയെങ്കിലും വ്യാജമായ അരുളപ്പാടുകളായിരുന്നു. വഴിപോക്കരെല്ലാം നിന്നെക്കുറിച്ച് കൈകൊട്ടുന്നു. ജെറുസലേം പുത്രിയെക്കുറിച്ച് ചൂളമടിച്ച് തലയാട്ടുന്നു. ഇതാണോ ഭൂമി മുഴുവൻ്റെയും ആനന്ദമായ സൗന്ദര്യത്തികവ് എന്ന് അവർ പറഞ്ഞ നഗരം? നിന്റെ സകല ശത്രുക്കളും നിനക്കെതിരെ തങ്ങളുടെ വായ് മലർക്കെ തുറക്കുന്നു. അവർ ചൂളമടിച്ച് പല്ലിറുമിക്കൊണ്ട് പറഞ്ഞു, നമ്മൾ അവളെ വിഴുങ്ങിക്കളഞ്ഞു. നിശ്ചയമായും ഇതാണ് നമ്മൾ കാത്തിരുന്ന ദിനം. അത് കാണാൻ നമുക്കിടയാക്കി. കർത്താവ് നിശ്ചയിച്ചത് നിർവഹിച്ചു. അവിടുന്ന് തൻ്റെ വാക്ക് നിറവേറ്റി. പൂർവകാലം മുതലേ താൻ നിയോഗിച്ചത് നിഷ്കരുണം അവിടുന്ന് നശിപ്പിച്ചു. ശത്രു നിന്റെ മേൽ സന്തോഷിക്കാൻ അവിടുന്ന് ഇടയാക്കി. നിന്റെ വൈരികളുടെ കൊമ്പ് അവിടുന്ന് ഉയർത്തി. സിയോൻ പുത്രിയുടെ മതിലെ, അവരുടെ ഹൃദയം നാഥൻ്റെ പക്കൽ നിലവിളിക്കുന്നു. രാവും പകലും അരുവി പോലെ കണ്ണീരൊഴുക്കുക. നീ നിനക്കായി വിശ്രമം അനുവദിക്കരുത്. നിന്റെ കണ്ണിൻ്റെ കൃഷ്ണമണി നിശ്ചലമാകാതിരിക്കട്ടെ. രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് നിലവിളിക്കുക. കർത്തൃസവിധേ ജലധാര പോലെ നിന്റെ ഹൃദയം ചൊരിയുക. വഴിക്കവലകളിൽ വിശപ്പ് കൊണ്ട് തളരുന്ന നിന്റെ പൈതങ്ങളുടെ ജീവനെ പ്രതി നീ അവിടുത്തെ സന്നിധിയിലേക്ക് കരങ്ങളുയർത്തുക. ആരോടാണങ്ങിത്ര കഠിനമായി വർത്തിച്ചിട്ടുള്ളതെന്ന് കർത്താവെ ശ്രദ്ധിച്ചു നോക്കിക്കാണണമേ. സ്ത്രീകൾ തങ്ങളുടെ ഉദരഫലത്തെ തങ്ങൾ താലോലിക്കുന്ന പൈതങ്ങളെ തിന്നണമോ? കർത്താവിൻ്റെ വിശുദ്ധ സ്ഥലത്ത് പുരോഹിതനും പ്രവാചകനും വധിക്കപ്പെടണമോ? യുവാവും വൃദ്ധനും തെരുവീഥികളിൽ നിലം പറ്റിക്കിടക്കുന്നു. എൻ്റെ കന്യകമാരും യുവാക്കളും വാളിനിരയായി വീണു. അങ്ങയുടെ കോപത്തിൻ്റെ ദിനത്തിൽ അവരെ അങ്ങ് വധിച്ചു, നിഷ്കരുണം കശാപ്പ് ചെയ്തു. ഉത്സവ ദിനത്തിലെന്ന പോലെ എനിക്ക് ചുറ്റും നിന്ന് ഭീകരതകളെ അങ്ങ് വിളിച്ചു വരുത്തി. കർത്തൃകോപത്തിൻ്റെ ദിനത്തിൽ ഓടി രക്ഷപ്പെടുന്നവനോ അതിജീവിതനോ ഇല്ലായിരുന്നു. ഞാൻ താലോലിച്ച് വളർത്തിയവനെ എൻ്റെ ശത്രു ഇല്ലായ്മ ചെയ്തു. സുഭാഷിതങ്ങൾ അധ്യായം 18 വാക്യങ്ങൾ 1 മുതൽ 4 വരെ. ഭിന്നിച്ചു നിൽക്കുന്നവൻ തേടുന്നത് സ്ഥാപിത താൽപ്പര്യങ്ങളാണ്. എല്ലാ ബോധജ്ഞാനത്തിനുമെതിരെ അവൻ മറുതലിക്കുന്നു. സ്വമനസ്സ് വെളിപ്പെടുത്തുന്നതിലല്ലാതെ വിവേകത്തിൽ ഭോഷന് താൽപ്പര്യമില്ല. ദുഷ്ടൻ വരുമ്പോൾ അവജ്ഞയും എത്തുന്നു, ദുഷ്കീർത്തിയോടൊപ്പം അപമാനവും. ഒരുവൻ്റെ വാമൊഴികൾ അഗാധമായ ജലമാണ്, ജ്ഞാനത്തിൻ്റെ ഉറവ പതഞ്ഞൊഴുകുന്ന അരുവിയും. നല്ല കർത്താവേ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. ആബാ പിതാവേ, പുത്രനിലൂടെ അങ്ങ് ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നഷ്ടപ്പെട്ടു പോയി ഞങ്ങളെ വീണ്ടെടുക്കാൻ അങ്ങ് ഞങ്ങളോട് കാണിച്ച മഹാകരുണയുടെ ഭാഗമാണല്ലോ രക്ഷാകര ചരിത്രം മുഴുവൻ.
ദൈവമേ, ശത്രുക്കളുടെ മുമ്പിൽ പരിഹാസപാത്രമായ അങ്ങയുടെ ജനത്തെ എല്ലാ ശത്രുക്കളുടെ ആധിപത്യത്തിൽ നിന്നും തൻ്റെ പുത്രൻ്റെ രക്തത്തിലൂടെ അങ്ങ് വീണ്ടെടുത്തതിനെ ഓർത്ത് ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. ദൈവമേ, കുറവുകളും കുറ്റങ്ങളും കണ്ടെത്താൻ ഞങ്ങളെ സഹായിക്കണമേ. അത് ചൂണ്ടിക്കാണിച്ചു തരുന്നവരോട് നന്ദിയുള്ളവരായി ജീവിക്കാൻ ഞങ്ങളെ ഒരുക്കണമേ. രാവും പകലും അങ്ങയുടെ സന്നിധിയിലേക്ക് കണ്ണുകളുയർത്താനും കരങ്ങളുയർത്താനും ഞങ്ങൾ മറന്നു പോകാതിരിക്കട്ടെ. ഈ വചനസ്വരത്തിന് കാത് കൊടുക്കുന്ന ഓരോ കുടുംബത്തെയും സമൃദ്ധമായ ഭൗതിക ആത്മീയ നന്മകളാൽ അങ്ങ് നിറയ്ക്കണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, 254-ാമത്തെ ദിവസം വളരെ ശ്രദ്ധേയമായ ചില പാഠങ്ങൾ ഇന്നത്തെ വായനയിൽ ഉണ്ട് എന്ന് നമ്മൾ വായിച്ചപ്പോൾ തന്നെ മനസ്സിലാക്കുകയുണ്ടായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ജെറമിയാ പ്രവാചകൻ ഫിലിസ്ത്യർക്കെതിരെയും മൊവാബ്യർക്കെതിരെയും നടത്തുന്ന പ്രവചനങ്ങളാണ് ജെറമിയായിൽ നിന്ന് വായിച്ചത്. എന്തുകൊണ്ടാണ് ജെറുസലേം നഗരത്തിൻ്റെ നാശത്തെക്കുറിച്ചും ദൈവജനത്തിൻ്റെ പ്രവാസത്തിലേക്കുള്ള യാത്രയെക്കുറിച്ചുമൊക്കെ പ്രതിപാദിക്കുന്നതിനിടയിൽ അയൽ രാജ്യങ്ങളെ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിൻ്റെ ശത്രു രാജ്യങ്ങളെക്കുറിച്ച് പ്രവാചകൻ പരാമർശിക്കുന്നത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം, ദൈവം ഇസ്രായേൽ എന്നൊരു ജനതയുടെ മാത്രം ദൈവമല്ല, അവിടുന്ന് ഈ ലോകത്തിൻ്റെ അധിനാഥനാണ്, എല്ലാ ജനതകളുടെയും രാജാവാണ്. ഇസ്രായേൽ തൻ്റെ ഏറ്റവും ദാരുണമായ ദുരിതപർവത്തിലേക്ക് നടന്നു പോകുമ്പോൾ അത് കണ്ട് കൈകൊട്ടിച്ചിരിക്കുന്ന, അത് കണ്ട് ആർത്ത് വിളിച്ചാഹ്ലാദിക്കുന്ന, ദൈവത്തിനെതിരെ ഔദ്ധത്യം പ്രദർശിപ്പിക്കുകയും ദൈവജനത്തെ പരിഹാസത്തോടെ കാണുകയും ചെയ്യുന്ന ഫിലിസ്ത്യരെയും മൊവാബിനെയും ദൈവമായ കർത്താവ് ഓർമ്മിപ്പിക്കുന്നത്, സമാനമായ ദുരിതം നിങ്ങളെയും പിടികൂടും, കാരണം നിങ്ങളുടെയും പാപം ഗൗരവമാണ് എന്നുള്ളതാണ്. മറ്റ് മനുഷ്യർക്ക് സംഭവിക്കുന്ന വീഴ്ചകളോ അവരുടെ പാദം ഇടറുന്നതോ അവർക്കെന്തെങ്കിലും നഷ്ടമോ ആപത്തോ വരുന്നതോ ഒക്കെ കാണുമ്പോൾ അത് അവർ അർഹിക്കുന്നതാണ് എന്ന് പറഞ്ഞ് അവരെ പരിഹസിക്കുന്ന ഒരു മനോഭാവം ഏത് വീണ്ടെടുക്കപ്പെടാത്ത മനുഷ്യൻ്റെയും മനുഷ്യപ്രകൃതിയിലുള്ളതാണ്. മറ്റു മനുഷ്യർക്ക് ദുരിതവും ആപത്തും വരുമ്പോൾ they deserve it, അവരത് അർഹിക്കുന്നതാണ് എന്ന് പറയാനുള്ള ഒരു സ്വാഭാവിക മനുഷ്യപ്രകൃതി. ഇതാണ് ഫിലിസ്ത്യരുടെയും മൊവാബിൻ്റെയും കുറ്റമായി ദൈവം ചൂണ്ടിക്കാണിക്കുന്നത്. മറിച്ച് മറ്റു മനുഷ്യർക്ക് ഏതെങ്കിലും വിധത്തിൽ ഒരു വേദനയോ തകർച്ചയോ നാശമോ ബുദ്ധിമുട്ടോ വരുമ്പോൾ അതിനെ നമ്മൾ നമ്മളിലേക്ക് തിരിയാനും നമ്മളെ തിരുത്താനുമുള്ള ഒരു അവസരമായിട്ടാണ് ഉപയോഗിക്കേണ്ടത്. ദൈവം പുതിയ നിയമത്തിൽ ഓർമ്മിപ്പിക്കുന്നത് പോലെ മറ്റുള്ളവരെ വിധിക്കുന്ന നീയും അതേ തെറ്റുകൾ തന്നെ ചെയ്യുന്നുണ്ട്. മറ്റൊരുവനെ വിധിക്കുമ്പോൾ നിനക്ക് ന്യായീകരണം ഇല്ല. മറ്റു മനുഷ്യരുടെ തെറ്റുകളും കുറ്റങ്ങളും പോരായ്മകളും മൂലം അവർക്ക് സംഭവിക്കുന്ന സഹനം കണ്ട് കൈകൊട്ടിച്ചിരിക്കുന്ന ആരും ദൈവത്തിൻ്റെ കണ്ണിൽ സ്വീകാര്യരായ മനുഷ്യരല്ല. ദൈവം വളരെ കർക്കശമായ ഭാഷയിൽ അവരോട് സംസാരിക്കുന്നു. ജെറമിയായിലെ ഒരു വചനം ഒരല്പം കൂടി ശ്രദ്ധ വെക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. അതായത് ജെറമിയായുടെ പ്രവചനം 48-ാമത്തെ അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം, കർത്താവിൻ്റെ വേല അലസമായി ചെയ്യുന്നവൻ ശപ്തൻ, രക്തച്ചൊരിച്ചിലിൽ നിന്ന് വാൾ പിൻവലിക്കുന്നവൻ ശപ്തൻ. ഇത് ഉപയോഗിച്ചിരിക്കുന്നത് ഒരു പോരാട്ടത്തിൻ്റെയും യുദ്ധത്തിൻ്റെയും പശ്ചാത്തലത്തിലാണ് അതിൻ്റെ ഒരു പ്രത്യക്ഷമായ അർത്ഥത്തിൽ എങ്കിലും പുതിയ നിയമത്തിൻ്റെ കണ്ണിൽ ഇത് നമുക്ക് വളരെ മനോഹരമായ ഒരു പാഠമായി മാറാവുന്ന വചനമാണ്. കർത്താവിൻ്റെ വേലയിൽ നമ്മൾ അലസമായാൽ നമ്മൾ ഉൾപ്പെടുന്നത് ശപിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലാണ്. ഏതെങ്കിലും ഒരു ദൈവനിയോഗം ദൈവം നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അത് ചെറുതാവട്ടെ വലുതാവട്ടെ, അത് ഒരു ഡൊമസ്റ്റിക് എൻവയോൺമെൻറ്റിൽ, ഒരു ഗാർഹിക പശ്ചാത്തലത്തിൽ നിങ്ങളൊരു കുടുംബനാഥൻ, അപ്പൻ, അമ്മ, ഈ രീതിയിലൊരു ഉത്തരവാദിത്വം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് ഉള്ള നിങ്ങളുടെ ഉത്തരവാദിത്വം. ഇനി അതുകൂടാതെ നിങ്ങൾ എന്തെങ്കിലും ഒരു ദൈവ ശുശ്രൂഷയിൽ ഏർപ്പെടുന്ന ഒരാളാണെങ്കിൽ, നിങ്ങളൊരു കാറ്റഗിസം ടീച്ചറാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ട്രാക്ട്, ഒരു ലഘുലേഖ വിതരണം ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ശുശ്രൂഷാ കേന്ദ്രത്തിലെ ഒരു എളിയ ശുശ്രൂഷകനാണെങ്കിൽ, ശുശ്രൂഷകയാണെങ്കിൽ, എന്തു ആവട്ടെ, ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി തീക്ഷ്ണതയോടെ ചെയ്യാതെ അലസമായിട്ട് ചെയ്താൽ ജറെമിയാ 48:10 പറയുകയാണ്, നമ്മൾ ശപിക്കപ്പെട്ടവരായി മാറും. ഏറ്റവും നിസ്സാരമായ ഒരു ജോലിയാണ് ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നതെങ്കിലും അത് ഏറ്റവും തീക്ഷ്ണതയോടെ ദൈവസ്നേഹത്തോടെ ചെയ്യുമ്പോൾ ഇതിൻ്റെ മറുവശം സംഭവിക്കും. അവിടെ നമ്മൾ ഓരോ നിമിഷവും അനുഗ്രഹിക്കപ്പെടും. നിങ്ങളെ ഏത് ഉത്തരവാദിത്തമാണോ ദൈവം ഏൽപ്പിച്ചിട്ടുള്ളത്, ഇന്ന് ഈ 24 മണിക്കൂറിൽ നിങ്ങൾ ആ ജോലി ഒന്ന് ആത്മാർത്ഥതയോടെ, ഒരു പരാതിയില്ലാതെ, സന്തോഷത്തോടെ, ദൈവത്തെ സ്നേഹിക്കുകയാണ് എന്ന ബോധ്യത്തോടെ ഒന്ന് ചെയ്യാൻ പരിശ്രമിക്കുക. നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നതെങ്കിലും അത് ഇന്ന് ഞാൻ എൻ്റെ യേശുവിനോട് സ്നേഹം പ്രകടിപ്പിക്കാനുള്ള, എൻ്റെ ദൈവത്തിന് എൻ്റെ ദൈവം എനിക്ക് തന്ന നന്മകൾക്ക് നന്ദി പറയാനുള്ള ഒരു ആരാധനയുടെ അനുഭവമാക്കി സ്വീകരിച്ചുകൊണ്ട് ഒന്ന് ചെയ്യാൻ ശ്രമിച്ചാൽ നിശ്ചയമായും ഈ ദിവസം അവസാനിക്കുന്നതിന് മുമ്പ് അതിന് പ്രതിഫലമുണ്ട് എന്ന് മനസ്സിലാക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കും. വിലാപങ്ങളുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിലപ്പെട്ട പാഠങ്ങൾ അതിൽ നിന്ന് നമ്മൾ കാണുന്നുണ്ട്. ഞാൻ ചില കാര്യങ്ങൾ മാത്രം ഒന്ന് സൂചിപ്പിക്കാം. അതായത് പ്രവാചകന്മാർ ദൈവജനത്തിന് ഒരു ഉപദ്രവം ചെയ്തു. അവർ ചെയ്ത ഉപദ്രവം, അവർ ഹൃദയത്തെ വശീകരിക്കുന്ന വ്യാജമായ അരുളപ്പാടുകൾ പങ്കുവച്ചു. അതായത് കേൾക്കാൻ ഇമ്പമുള്ള കാര്യങ്ങൾ അവർ പ്രഘോഷിച്ചു. നിന്റെ ഐശ്വര്യം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി, നിനക്ക് പുനഃസ്ഥാപിപ്പിക്കപ്പെടുന്നതിന് വേണ്ടി അവർ നിന്റെ കുറ്റങ്ങൾ നിനക്ക് വെളിപ്പെടുത്തിയില്ല. നമുക്കറിയാം, ഇന്ന് ഒത്തിരി പ്രവാചകന്മാരെ, ഒത്തിരി പ്രബോധകരെ, പ്രഘോഷകരെ നമ്മൾ നാല് ചുറ്റിനും കാണുന്നുണ്ട്. അതിൽ കുറേയധികം ആളുകൾ കേൾക്കാൻ ഇമ്പമുള്ള കാര്യങ്ങൾ പ്രഘോഷിക്കുന്നവരാണ്.
അവർ നമ്മുടെ ജഡത്തെ കൊഴുപ്പിക്കുന്ന പ്രബോധനങ്ങളും പ്രഘോഷണങ്ങളും നൽകുന്നവരാണ്. നിങ്ങൾക്ക് നന്മ വരും, നിങ്ങളുടെ ഐശ്വര്യമുണ്ടാകും, നിങ്ങൾക്കെല്ലാം നല്ലതാവും, നിങ്ങളുടെ ഭാവി അനുഗ്രഹമാകും, ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ. നിങ്ങൾ സൂക്ഷിച്ച് ശ്രദ്ധിക്കണം. നിങ്ങളുടെ കുറ്റം അവർ വെളിപ്പെടുത്തുന്നില്ലെങ്കിൽ, പാപത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്നില്ലെങ്കിൽ, തെറ്റ് തിരുത്തണം എന്നാവശ്യപ്പെടുന്നില്ലെങ്കിൽ, അടിസ്ഥാനപരമായി നിന്റെ ജീവിതം നവീകരിക്കപ്പെടാതെ നിന്റെ ജീവിതത്തിന് ഐശ്വര്യമുണ്ടാവില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നില്ലെങ്കിൽ അവരെ ബൈബിൾ വിളിക്കുന്നത് വ്യാജ പ്രബോധകർ, വ്യാജ പ്രവാചകർ എന്നാണ്. അവരുടെ അരുളപ്പാടുകൾ വ്യാജമാണ്. കാരണം ദൈവജനത്തിൻ്റെ കുറ്റങ്ങൾ, നമ്മുടെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുന്നവർ നമ്മുടെ ഐശ്വര്യം തിരിച്ചു കിട്ടാൻ നമ്മളെ സഹായിക്കുന്നവരാണ്. താൽക്കാലികമായ ലാഭങ്ങൾ, ഇന്ന് അത്ഭുതം, നാളെ അത്ഭുതം, ഈ നിമിഷം അത്ഭുതം എന്ന വിധത്തിലുള്ള പ്രഘോഷണങ്ങളെ ഒരു പരിധിവരെ നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാലം ആസന്നമായിരിക്കുന്നു. കാരണം തിന്മ അത്രയും പെരുകുകയും മനുഷ്യൻ്റെ സ്വാർത്ഥതയും ദുഷ്ടതയും വർദ്ധിക്കുകയും ചെയ്യുന്ന ഈ കാലത്ത് പ്രബോധനങ്ങളുടെ ദിശ ഇനി തിരിയേണ്ടത് ശക്തമായ മാനസാന്തരത്തിലേക്കും അനുതാപത്തിലേക്കും പാപത്തിൽ നിന്ന് പിന്തിരിയാനുള്ള ആഹ്വാനങ്ങളിലേക്കുമാണ്. വിൻസെന്റ് ഫെററിനെ പോലെയുള്ള ശക്തരായ പ്രഘോഷകന്മാർ ദൈവത്തിന് സ്വീകാര്യരായി മാറിയത് അവർ അനുതാപം പ്രസംഗിച്ചതുകൊണ്ടാണ്, മാനസാന്തരം പ്രസംഗിച്ചുകൊണ്ടാണ്. സ്നാപക യോഹന്നാൻ മരുഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടത് യേശുവിൻ്റെ പരസ്യജീവിതം ആരംഭിക്കുന്നതും അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ്. മറ്റൊരു കാര്യം, സിയോൻ പുത്രി രാവും പകലും വിശ്രമമില്ലാതെ, കണ്ണിലെ കൃഷ്ണമണിക്ക് വിശ്രമം നൽകാതെ രാത്രിയുടെ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ദൈവസന്നിധിയിലേക്ക് നിലവിളിക്കാൻ ഈ അധ്യായം ആവശ്യപ്പെടുന്നു. ജലധാര പോലെ നിന്റെ ഹൃദയത്തെ കർത്താവിൻ്റെ സന്നിധിയിൽ ചൊരിയാൻ. എന്തിനു വേണ്ടിയാണ്? നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിന്റെ മക്കളുടെ ജീവന് വേണ്ടി ദൈവത്തോട് നിലവിളിക്കാൻ. അതായത് ഇന്നത്തെ കാലത്ത് വളരെ വളരെ ബാധകമായ പ്രസക്തമായൊരു കാര്യമാണിത്. നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നാൽക്കവലകളിൽ പിശാച് നമ്മളറിയാതെ പൈഡ് പൈപ്പറിൻ്റെ ആ കുഴലൂത്തുകാരൻ്റെ കുഴലൂതി ലോകത്തിൻ്റെ മായാമോഹങ്ങളിലേക്ക് തട്ടിയെടുത്തു കൊണ്ടുപോകുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുടെ പ്രാണന് വേണ്ടി രാവും പകലും നമ്മൾ നിലവിളിക്കേണ്ടതുണ്ട്. ശക്തമായൊരു അനുഗ്രഹത്തിൻ്റെ ദിവസമായിട്ട് ഇത് മാറട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വചനവായന പദ്ധതിയെ പരിചയപ്പെടുത്തി കൊടുക്കാനുള്ള ഒരു സുവിശേഷ വേലയിൽ നമുക്ക് ഉത്തരവാദിത്വമുണ്ട് എന്നും മറന്നു പോകാതിരിക്കുക. ദൈവമഹത്വത്തിനായിട്ട് ഇന്ന് ജീവിക്കുക. ഒത്തിരി പ്രാർത്ഥിച്ചും ഒത്തിരി സ്നേഹിച്ചും സന്തോഷത്തോടെ തീക്ഷ്ണതയോടെ എല്ലാ കാര്യങ്ങളും നിർവഹിച്ചും സുവിശേഷം പങ്കുവെക്കാൻ പരിശ്രമിച്ചും ഒരു നല്ല ദിവസം ഒരാഘോഷമായിട്ട് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളെ കാണുന്നത് വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ഡാനിയേൽ അച്ചൻ.
മഹത്വം യേശുവിന് മാത്രം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.